കാപ്പി കുടിക്കാൻ വേണ്ടി നമ്മൾ ലുണ്ടെന്ന് ystad വരെ വന്നിരിക്കുകയാണ് അല്ലേ?
യെസ്. യാ,
എന്താ ഓരോരുത്തരെ പറ്റി പറയേണ്ടത്?
എന്തേലും വണ്ടി ഉള്ളതുകൊണ്ട് വന്നു.
അതെന്ന് ഉച്ചയ്ക്ക് തിരിച്ചു കൊടുക്കണം, അതിന്റെ മുന്നേ വണ്ടി എടുത്തിട്ട് നമ്മൾ ystad വന്നു.
യെസ്, ഇവിടെ അധികം നേരം ഇരിക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് തന്നെ പോകണം.
അതെ, 10-15 മിനിറ്റ്സിൽ ഇറങ്ങും വേണം. യെസ്, കഴിഞ്ഞ ദിവസം കുല്ലബരി പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാറ് റെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. സ്വീഡനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കാർ റെന്റിന് എടുക്കുന്നത്. ഞാനിവിടെ വണ്ടി ഓടിക്കില്ല കേട്ടോ, അമ്മനാണ് റെന്റിന് എടുത്തത്. അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് കൊടുക്കുന്നതിന് മുന്നേ എങ്ങോട്ടേലും പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് നമ്മളെ രണ്ടുപേരും കൂടെ. ക്ലൗഡി ആയിട്ടായിരുന്നു വെതർ ഉണ്ടായിരുന്നത്, പക്ഷെ അധികം മഴയൊന്നും പെയ്തില്ല, ചെറുതായിട്ടൊന്ന് ചാറിപ്പോയി. കുറച്ച് ദൂരെ ഈ ഒരു കഫേ അവൻ തന്നെ കണ്ടുപിടിച്ചാണ്. ഇവിടെ വന്നു. നല്ല ആംബിയൻസ്, നല്ല ഭംഗിയുള്ള ഒരു കഫേ കേട്ടോ. കുറേ സ്ഥലത്ത് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു ചുറ്റും ഓടി കളിക്കുന്നു. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. രാവിലെ തന്നെയാണ്, രാവിലെ തന്നെ വന്നിട്ട് ബേക്കറി സാധനമാണ് കഴിക്കണത്. പക്ഷെ എന്നാലും രണ്ടുപേരും കൂടെ മാത്രം ഇങ്ങനെ വന്നിരിക്കാനൊക്കെ ഒരു രസമല്ലേ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. സർക്കിൾ കേന്നാണ് കാറ് റെന്റിന് എടുത്തത്. അപ്പൊ തിരിച്ചത് അവിടെ കൊടുത്തിട്ട് ബസ്സിൽ കയറി നമ്മളുടെ വീട്ടിലേക്ക് പോവുകയാണ്.